ഇനിയുള്ള കലാപരിപാടി ഇയാളുടെ ണോ ആയിക്കോട്ടെ ഈ പോലീസ് പറയുന്ന പോലെ അലക്സ് ഏഴുപേരെ ക്രൂരമായി കൂട്ടക്കൊല ചെയ്തു എന്നൊന്നും ഞങ്ങൾ ബ്ലാങ്കായിട്ട് വിശ്വസിക്കുന്നില്ല അതുകൊണ്ട് തന്നെ ഒരു കുറ്റവാളിയോടല്ല ഞങ്ങളിപ്പോ സംസാരിക്കുന്നത് നല്ല മാർക്കോടെ ബി എ പാസ്സായി തുടർന്ന് എം എക്ക് ചേർന്നു പക്ഷെ എം എ പാസ്സായില്ല കാരണം മയക്കുമരുന്നടിമപ്പെട്ട് ഇടയ്ക്ക് വെച്ച് പഠിപ്പ് നിർത്തി വീട്ടിൽ നിന്നും കാശ് കിട്ടാതായപ്പോൾ മോഷണം തുടങ്ങി ചെറിയ പോക്കറ്റ് അടി തുടങ്ങിയതാ അത് പിന്നെ വലിയ കൊള്ളയിലും കൊലയിലും വരെ ചെന്നെത്തി എന്നൊക്കെയാണ് പോലീസ് എഴുതി പിടിപ്പിച്ചിരിക്കുന്നത് ഇതിലൊക്കെ വല്ല ഉണ്ടോ അലക്സ് പറഞ്ഞാൽ വാസ്തുണ്ടോ അലക്സെ ഞങ്ങളെ പറഞ്ഞോട്ടം ശ്രമിക്കാം പക്ഷെ ഇതാണ് സാറിനെങ്കിൽ നിന്ന ഞാൻ വേണ്ട ചാക്കോ ഇരണിയിൽ ഗ്രാമത്തിൽ പ്ലാമൂട്ടിൽ വീട് ഉടമസ്ഥൻ ലോനപ്പൻ പാരമ്പര്യമായി വലിയ പണക്കാരൻ ബിസിനസ്സുകാരൻ പ്രൈവറ്റ് ഫൈനാൻസർ ആയതുകൊണ്ട് ധാരാളം പണം എപ്പോഴും വീട്ടിലുണ്ടാവും ഇവിടെ ആകെ കൊല്ലപ്പെട്ടത് അഞ്ചു പേര് എനിക്കറിയില്ല ലോനപ്പൻ അമ്പത്തിമൂന്ന് വയസ്സ് അറിയില്ല മറിയാമ്മ ഭാര്യ എനിക്കറിയില്ല വയസ്സ് മകൻ അറിയില്ല അനിത വയസ്സ് ഇരുപത്തിമൂന്ന് മോൻകുട്ടന്റെ ഭാര്യ എനിക്കറിയില്ല രവിക്കുട്ടൻ ലോനപ്പന്റെ രണ്ടാമത്തെ മകൻ ഇരുപത്തൊന്ന് വയസ്സ് എനിക്കറിയില്ല

ഇവർ കൊല്ലപ്പെടുന്നതിന് രണ്ടു ദിവസം മുമ്പ് ഇവരുടെ വീടുകളുടെ പരിസരങ്ങളിൽ അലക്സ് ചുറ്റിപ്പറ്റി നടന്നിരുന്നു എന്നതിന് ദൃക്സാക്ഷി അറിയില്ല ഈ രണ്ട് വീടുകളിലും പല സ്ഥലത്തും അലക്സിന്റെ ഫിംഗർ പ്രിന്റ് ഐഡന്റിഫൈ ചെയ്തിട്ടും എനിക്കറിയില്ല അപ്പൊ ഈ രണ്ട് വീടുകളും വീട്ടുകാരെയും അലെക്സിന് ഒരു പരിചയം ഇല്ല എനിക്കൊന്നും പറഞ്ഞില്ലേ നീ ബി എന്ന് പറഞ്ഞിട്ടും കാണാം സർ താമസമില്ല ആ പിന്നെ പ്രതിയെ കൊണ്ടുവരുന്നുണ്ടോ ഉണ്ടെങ്കിൽ കുറച്ച് പോലീസിനോട് കരുതണം അല്ല ആള് കൂടുവേ ഇല്ലേ ദ നോ പ്രോബ്ലം സാർ ഇവിടെയാണ് ലോനപ്പിന്റെ കോടികളെന്ന് മകൻ അടുത്ത ആ ഇതിലോനെപ്പറിയാം ഇവിടെ രണ്ടാമത്തെ മകൻ ലവിക്കൂട്ട് സർ ടി വൺ இது மூத்த மகாரிய அனிதா சரி, சரி. വളരെ ബുദ്ധിമുട്ടിയാണ് ഞങ്ങൾ ഈ കേസ് സി ബി ഐ കൊണ്ട് അന്വേഷിപ്പിക്കാൻ വേണ്ടി കോടതി വാങ്ങി നിരാശപ്പെടുത്തരുത് ഇവരാണോ ഈ പൗര അതെ പക്ഷേ നേതാക്കന്മാരുടെ നാഥാമംഗലത്താ അവിടെ മുന്നണി രൂപം കൊണ്ടത് സിബിഐക്ക് പഴയ പവർ ഉണ്ടോ സാറേ എന്താ സംശയം അല്ല കൊണ്ടല്ല നല്ലൊരു വന്നാൽ വേറെ ഒന്നും കൊണ്ടല്ല നല്ല അല്ല സാറേ

അലക്സ് തന്നെയാണ് ഈ കൂട്ട കൊലപാതകങ്ങൾക്ക് പിന്നിലെന്ന് സംശയിക്കാനുള്ള പ്രധാന ക്ലൂ അവിടെ നിന്നാണ് കിട്ടിയത് ഇതിന് തിരിച്ചു വരും ഉടനെ വരും സർ ഇരണിയിൽ നിന്ന് നാദാമംഗലത്തേക്ക് ദൂരം ഏകദേശം മുപ്പത് കിലോമീറ്റർ വരും ഇരണിയിലെ കൂട്ട നടന്നത് നടന്ന് ഉദ്ദേശം പത്തിന് പത്ത് പതിനഞ്ചിന് ഇടയ്ക്കാണ് അവിടുന്ന് അലക്സ് നേരെ പോയത് നാദാമംഗലത്തുള്ള മാണിക്കുഞ്ഞിൻ്റെ വീഴ്ചയ്ക്കാണ് രാത്രി എട്ട് മണി കഴിഞ്ഞാൽ പിന്നെ ഇവിടെ കിടത്തില്ല അതുകൊണ്ട് തന്നെ അന്ന് അവൻ പോയിരിക്കുന്നത് ഉദ്ദേശം എട്ട് കിലോമീറ്റർ ചുറ്റിയായിരിക്കണം അങ്ങനെ ആകെ മുപ്പത് വെട്ട് മുപ്പത്തെട്ട് കിലോമീറ്റർ സോ ഉദ്ദേശം ഒരു മണിക്കൂർ യാത്രയ്ക്ക് അവൻ എടുത്തു കാണും തുടർന്നാണ് നാദാമംഗലം മാടും അത് ഉദ്ദേശം പതിനഞ്ചിനും പതിനൊന്ന് പതിനഞ്ചിനും ഇടയ്ക്ക് ദാറ്റ് മാറ്റേഴ്സ് ദ ടൈമിംഗ് സർ ഓക്കെ ചുറ്റി വളഞ്ഞാണ് പോയതെന്ന് അവൻ സമ്മതിച്ചോ അവനൊന്നും സമ്മതിച്ചിട്ടില്ല ഇതെല്ലാം പോലീസിന്റെ നിഗമനങ്ങളാണ് ചാക്കോ സർ നമുക്കും അവൻ പോയ വഴിയെ തന്നെ പോവാം ചുറ്റി വളഞ്ഞ് ഞാൻ മണി കൺവീനറാ പോലീസിനെ മാറ്റി നിർത്തി സി ബി ഐ കൊണ്ട് അന്വേഷിപ്പിക്കണമെന്ന കേസിലെ ഹർജിക്കാരനും ഞാനാ ഇവരേതോ കള്ളനെ അറസ്റ്റ് ചെയ്തിട്ടുണ്ടെന്നും പറയുന്നു അവൻ കുറ്റവാളിയാണെന്നോ നിരപരാധിയാണെന്നോ ഞങ്ങൾ പറയുന്നില്ല സിബിഐയിൽ നിന്ന് നിഷ്പക്ഷമായ അന്വേഷണം ഉണ്ടാകണം ഞങ്ങൾക്ക് നീതി കിട്ടണം കിട്ടും അത്ര ഇപ്പൊ ഇത് കണ്ടോ സാർ

ഉദ്ദേശം പത്തിരമണിയോടെ ചാച്ചിന് ഒറ്റയ്ക്കാന്ന് പറഞ്ഞ് മോസി മടങ്ങി ഡ്രാമ കഴിഞ്ഞിട്ട് ഒരുമിച്ച് ഞാൻ നിർബന്ധിച്ചതാ പക്ഷെ അവള് കേട്ടില്ല കേട്ടിരുന്നെങ്കിൽ ഈ ദുരന്തത്തിൽ നിന്ന് രക്ഷപ്പെടുവായിരുന്നു ഇവരുടെ മൊഴി ഞാൻ വായിച്ചതാ സാറിന്റെ നടക്കില്ല വന്നിരിക്കുന്നു അവളെങ്കിലും ുഞ്ഞിന്റെ ബോഡി കിടന്ന് ആ മുറിയില മരണപ്രാണത്തിനിടയ്ക്ക് മാണിക്കുഞ്ഞ് എഴുതിയതാവണം പക്ഷെ എന്താ അതുകൊണ്ട് ഉദ്ദേശിക്കുന്നു മനസ്സിലായില്ല ഒരു പക്ഷെ മരിക്കുന്നതിന് മുമ്പ് കർത്താവിനെ ഓർത്ത് ഈശോ മാണിക്കുഞ്ഞിന് ഇംഗ്ലീഷ് ഒക്കെ അറിയായിരുന്നു പിന്നെ അയാൾ ഗ്രാജുവേറ്റ് ആണ് ആ മാണിക്കുഞ്ഞിൻ്റെ വീട്ടിൽ അയാളും മരുമകളും അല്ലാതെ മാണിക്കുഞ്ഞിൻ്റെ ഭാര്യ മക്കള് അങ്ങനെ ആരുമില്ലേ അതൊരു വലിയ ട്രാജഡിയാണ് സാർ മാണിക്കുഞ്ഞും കുടുംബവും വേളാങ്കണ്ണി യാത്രയ്ക്കിടയിൽ വലിയൊരു ആക്സിഡന്റിൽ പെട്ടു അതിൽ സർവേവ് ചെയ്ത് മാണിക്കുഞ്ഞും മരുമകൾ മാത്രമാണ് കൂടുണ്ടായിരുന്ന ഭാര്യ മകൻ മകൾ മകളുടെ ഭർത്താവ് കുട്ടികൾ എല്ലാവരും ഒരു ശാപം കിട്ടിയ കുടുംബമാണല്ലോ അത് ഈ അലക്സിനെ ക്രൈംബ്രാഞ്ച് സംശയിക്കാൻ എന്താ കാരണം അലക്സ് ഒരു ലിസ്റ്റഡ് മോശമാണ് സാർ പല കേസിന് ശിക്ഷയനുഭവിച്ചിട്ടുണ്ട് പിന്നെ ഈ അലക്സിനോട് രൂപസാധിച്ചുള്ള ഒരാളെ സംഭവം നടക്കുന്ന ജസ്റ്റ് മുമ്പ് ഇരണിയിലും ഒരു പലരും ഉണ്ട് അവർ തന്ന ഡിസ്ക്രിപ്ഷൻസ് വെച്ചാൽ ഞങ്ങൾ അലക്സിനെ കസ്റ്റഡിയിലെടുത്ത് പലരും അയാൾ ഐഡന്റിഫൈ ചെയ്തിട്ടുണ്ട് എന്നാൽ ഇരണിയിൽ നിന്ന് നാദാമംഗലത്തിൽ ചുറ്റിത്തിരിഞ്ഞതിന് അലക്സിന് കാരണങ്ങളൊന്നും പറയാനില്ല മതി സാർ സാർ കഴിച്ചോ കഴിച്ചോ ഇഷ്ടം പോലെ ഇനി നാളായി ഉള്ള കഴിച്ചിട്ട് വെജിറ്റേറിയൻ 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 നോൺ കഴിച്ചിരുന്നു ഇല്ല പ്യുവർ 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 പോലീസിൽ ോ ഈശോ എം എക്ക് എവിടെയാണ് പഠിച്ചത് ഞാൻ മാർവാന ആ ആ പേര് അറിയാം എനിക്ക് ഞങ്ങളെ കൂടാതെ ആ പേര് ഉറപ്പായിട്ട് അറിയാമായിരുന്നു ആർക്ക് നാദാമംഗലത്തെ തീരെ പറ അറിഞ്ഞു എനിക്കറിയില്ല നിനക്കെല്ലാം അറിയാം ഈ കൂട്ടക്കൊലയ്ക്ക് ഉത്തരവാദി നീയാണ് പറ അലക്സ് അവിടെ രണ്ടിടത്തു നിന്നും കൊള്ള ചെയ്ത് സ്വർണവും പണവും എല്ലാം നീ എന്ത് ചെയ്തു പറയടാ തൊണ്ടി കോടതിയിൽ ഹാജരാക്കുന്നില്ലേ നാളെ ഹാജരാക്കും സാർ പ്രതി കുറ്റം സമ്മതിച്ചോ ആദ്യമൊക്കെ സമ്മതിച്ചു അങ്ങനെയാണ് ഈ മുതൽ ഇത്രയെങ്കിലും റിക്കവർ ചെയ്യാൻ സാധിച്ചത് പക്ഷേ റിമാൻഡ് എക്സ്റ്റെൻഡ് ചെയ്യാൻ വേണ്ടി ഹാജരാക്കിയപ്പോൾ അവന്റെ സ്വഭാവം നേരെ മാറി പോലീസും സിബിഐയും കൂടി എല്ലാം തന്റെ തലയിൽ കെട്ടിവെച്ചതാണെന്നും മർദ്ദനം പേടിച്ച് കുറ്റം കുറ്റം കൂടി അവൻ കോടതി പറഞ്ഞു അത് യൂഷ്വൽ അല്ലേ കോടതിയിൽ സമ്മതിച്ചിട്ടുള്ളത് അവനെ ചാർജ് തെളിവുകളൊക്കെ ഇല്ലേ കണ്ട സാക്ഷികൾ രണ്ട് വീട്ടിൽ നിന്നും കിട്ടിയ അവന്റെ ഫിംഗർ പ്രിന്റ് പിന്നെ കളവുമുതൽ കണ്ടെടുത്തത് കൊല ചെയ്യാൻ ഉപയോഗിച്ച ആയുധം

അലക്സിന്റെ അലക്സിന്റെ ഇരട്ട സംശയം തോന്നാൻ കാരണം ഹിസ്റ്ററി എനിക്ക് ഒരു കാര്യം മനസ്സിലായി സർ വലിയ വലിയ കൊള്ളകൾ നടത്തുന്നതിന് മുമ്പുള്ള അവന്റെ മോഡസ് ഓപ്പറന്റി കൊള്ള നടത്താൻ ഉദ്ദേശിക്കുന്ന സങ്കേതവുമായി അവൻ ഏതെങ്കിലും ഡിസ്ഗൈസിൽ പരിചയപ്പെടും കാര്യങ്ങളൊക്കെ ഒന്ന് ചോദിച്ച് മനസ്സിലാക്കും എന്നിട്ട് കൊള്ള കൊള്ളും കാര്യത്തിലും ഇത് തന്നെ സംഭവിച്ചിട്ടുണ്ടാവണം അലക്സ് മാണിക്കുഞ്ഞെ പരിചയപ്പെടുമ്പോ അധിക മാർക്കും അറിയില്ലാത്തുഞ്ഞോട് പറഞ്ഞിട്ടുണ്ടാവും എന്ന് ഞാൻ ഊഹിച്ചു അത് വർക്ക്ഔട്ട് ചെയ്തിട്ടാണ് അവനെ ഈ ഒരു ടേണിംഗ് പോയിന്റാണ് സി ബി ഐക്ക് അലക്സിന്റെ മേലുള്ള സംശയം വണ്ടർഫുൾ വണ്ടർഫുൾ ജസ്റ്റ് ഇത്രയും കേട്ടതിൽ നിന്നും അവൻ എന്തിനാ എന്തെങ്കിലും ഇപ്പൊ ഊഹി മറ്റൊന്ന് ഊപ്പർ വാല അലക്സ് ദൈവന്റെ പ്രാർത്ഥന കേട്ടു ഇവരൊക്കെ പറഞ്ഞത് സാറ് വരില്ല എന്നാ പക്ഷെ എനിക്ക് വിശ്വാസം ഉണ്ടായിരുന്നു ശരി സർ ഈ ലോകം വിട്ടുപോകാൻ ഇനി ഏതാനും ദിവസങ്ങൾ ദിവസങ്ങളെനിക്കുള്ളൂ ഞാൻ സത്യമേ പറയൂ സാറ് വിശ്വസിക്കണം കഴിഞ്ഞ ദിവസം പ്രാർത്ഥന കഴിഞ്ഞപ്പോൾ എനിക്കൊരു ഉൾവിളി ഉണ്ടായി ോട് പറഞ്ഞ പോലെ എനിക്ക് തോന്നി ഞാൻ ഈ ഭൂമി വിട്ടു പോകുന്നതിന് മുൻപ് ആ സത്യം ആരോടെങ്കിലും പറയണമെന്ന് യാദൃശികമായിട്ടാണ് സാറ് പേപ്പറിൽ കണ്ടത് എനിക്ക് പറയാനുള്ളത് കേൾക്കാൻ ഏറ്റവും യോഗ്യം സാറാണെന്ന് എനിക്ക് മനസ്സിലായി ഇരണിയിലെയും നാദാമംഗലത്തെയും കൂട്ടക്കൊല കൂടാതെ തെളിയിക്കപ്പെടാത്ത മൂന്ന് കൊലകൾ കൂടി ഞാൻ ചെയ്തിട്ടുണ്ട് തമിഴ്നാട്ടിൽ ആദ്യത്തെ കൊല നടത്തിയത് കൊള്ള നടത്തിയ ശേഷം ആത്മരസാർത്ഥമാണെങ്കിൽ കർണാടകത്തിൽ രണ്ടുപേരെ കൊന്നത് ദൃഷ്ടാക്ഷികൾ ഇല്ലാതാക്കാനായിരുന്നു തുടർന്ന് എനിക്ക് മനസ്സിലായി ആ കൊലകളിൽ കാരണമില്ലാത്ത ഏതോ രസം എനിക്കുണ്ടായിരുന്നു എന്ന് നാദാമംഗലത്തെയും ഇരണിലെയും കൂട്ടക്കൊലയ്ക്ക് മുൻപ് ഞാൻ പൂർണ്ണമൃഗമായി തീർന്നിരുന്നു ഇതൊരു ആണെങ്കിൽ ഫാദർ ഗോമസിനോട് മതിയായിരുന്നു എന്നെ മൃഗത്തിൽ നിന്നും മനുഷ്യനാക്കി മാറ്റിയ മനുഷ്യ സ്നേഹി ഇല്ലെന്ന് വിശ്വസിച്ച ദൈവം ഉണ്ടെന്ന് തെളിയിച്ചു തന്ന മഹാൻ പക്ഷേ അദ്ദേഹത്തിന് പോലീസിന്റെ ജോലി ഇല്ലല്ലോ സാർ മനസ്സിലായില്ല ആ ഏഴ് കൊലകളിൽ ഒരെണ്ണം ഞാൻ ചെയ്തതല്ല മറിച്ച് ആരെണ്ണം ഞാൻ ബോധപൂർവം തന്നെ ചെയ്തതാ ആ വീടുകളിൽ കൊള്ള നടത്തിയത് ഞാൻ തന്നെയാണ് കള്ളം ഏഴ് ഇവൻ തന്നെയാ തെറ്റിദ്ധരിപ്പിക്കാൻ വേണ്ടി ഇങ്ങനൊരു രഹസ്യം രഹസ്യമല്ല സത്യം ഇപ്പോൾ പറയുന്നുണ്ട് യാതൊരു ദൈവോ ആരിൽ നിന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നില്ല ഞാൻ ചെയ്ത കൊലകളിൽ ഒന്ന് കൂടിയാലും കുറഞ്ഞാലും ഈ ശിക്ഷയിൽ ഒരു മാറ്റം ഉണ്ടാവില്ല എന്ന് എനിക്ക് നന്നായിട്ടറിയാം ഞാൻ പൂർണ്ണ മനസ്സോടെ സ്വീകരിച്ച ശിക്ഷയാണിത് എന്റെ മോഹം കണ്ടാലറിയില്ലേ എനിക്കൊട്ടും പരിഭ്രമില്ല ഭയവും ഇല്ല ഒരു കാരണം ഞാൻ ആദ്യം പറഞ്ഞത് ദൈവ എന്നെ പ്രേരിപ്പിച്ചു വന്നത് മറ്റൊന്ന് ഏഴാമത്തെ കൊല ആര് ചെയ്തു അവർന്ന് സമൂഹത്തിൽ മാന്യരായി കഴിയുന്നുണ്ടാവണം തങ്ങളെത്തൊടാൻ ആർക്കും കഴിയില്ലെന്ന അഹങ്കാരത്തിൽ അസത്യം പറയുന്നതിനേക്കാൾ പാപമാണ് സത്യം പറയാതിരിക്കുന്നത് അതുകൊണ്ടാവണം ദേവി അവസാന നേരത്ത് ഇത് പറയാൻ എന്നെ പ്രേരിപ്പിച്ചത് ആരാണിതിൽ ഏഴാമത്തെ മാണിക്കുഞ്ഞ് നാദാമംഗലത്തെ രണ്ടുപേരിൽ ഒരാൾ ദിവസം എന്ന് വേണമെങ്കിൽ സംഭവിക്കാം സർ എക്സിക്യൂഷൻ ഓർഡർ വരേണ്ട താമസേ ഉള്ളൂ എന്താ സർ നത്തിങ്